സ്നേഹമുള്ള സഹോദരങ്ങളെ, പ്രിയമുള്ളവരെ, അല്പസമയം നിങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത വചനത്തെ സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയെ അല്പസമയം ക്ഷണിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിന്നെയും നിങ്ങളുടെ ശ്രദ്ധയെ അല്പസമയം ക്ഷണിക്കുകയാണ്. തിരുവചനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ, സമാധാനം, സന്തോഷം, സ്നേഹം ഇതൊക്കെയും നാം അനുഭവിക്കുന്നത് ദൈവത്തെ നാം വിശ്വസിക്കുകയും ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ അപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമുക്ക് നൽകുന്നതാണ് സ്നേഹവും സമാധാനവും സന്തോഷവും. അത് നാം അനുഭവിക്കുവാൻ അർഹതപ്പെട്ടവരാണ്. എന്നാൽ സത്യദൈവത്തിൽ നാം വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് പ്രിയമുള്ളവരെ നമുക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളും നമ്മുടെ തലമുറകൾക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നതായ എല്ലാ നന്മകളും അത് പ്രാപിക്കുവാനും അത് അനുഭവിക്കുവാനും പ്രത്യാശയുള്ളവരായി ഈ ഭൂമിയിൽ ജീവിക്കാൻ നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്ന ഒരു കർത്താവുണ്ട്. അതാണ് യേശു കർത്താവ് തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന്.
അപ്പോൾ സുവിശേഷം ആത്മാവിന്റെ രക്ഷയുടെ സന്ദേശമാണ്. കാരണം ഒരു മനുഷ്യനും ഇവിടം കൊണ്ട് അവസാനിച്ചു പോകുന്നില്ല എന്ന് തിരുവചനം വളരെ വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതിന്റെ തെളിവാണ് യേശു മനുഷ്യവർഗത്തിന്റെ മുഴുവൻ ആത്മാവിന്റെയും രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെടുവാനിടയായതും മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയത്. ഇത് നമ്മെ കാണിച്ചു തരികയാണ്. യേശുക്രിസ്തുവിലുള്ള നമ്മളുടെ വിശ്വാസം നിമിത്തം നാം ഭൂമിയിലായിരിക്കുമ്പോൾ നാം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയതുപോലെ തന്നെ നമ്മളും യേശുക്രിസ്തുവിനെ പോലെ തന്നെ ഉയർത്തെഴുന്നേറ്റ് അവനോടുകൂടെ ചേരുമെന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പ്രത്യാശ. അതായിരിക്കണം. പ്രത്യാശയില്ലാത്ത ഒരു ജീവിതം അല്ല ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. തികച്ചും പ്രത്യാശയുള്ള ഒരു ജീവിതമാണ്. ആ ജീവിതം നമുക്ക് അനുഭവിക്കുവാൻ കഴിയണമെങ്കിൽ ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്ന ഒരു ചുരുങ്ങിയ കാലഘട്ടം ഈ ഭൂമിയിൽ നാം ജീവിച്ചിരിക്കുമ്പോൾ പലപ്പോഴും പല കഷ്ടതകളിലും പ്രതികൂലങ്ങളിലും ഒക്കെ കൂടി നാം കടന്നുപോകുന്നവരാണ്. എന്നാൽ ഇതൊന്നുമില്ലാത്ത ഒരു ജീവിതം നമുക്കുണ്ട്. അതാണ് ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യതയിൽ ദൈവത്തോടു കൂടെയുള്ള ആ വാസം. അതിനായി ഇവിടെ വെച്ച് തന്നെ പ്രിയമുള്ളവരെ നാം ഒരുക്കപ്പെടേണ്ടവരാണ്. ഇവിടെ വെച്ച് തന്നെ നാം അതിന് യോഗ്യരാകേണ്ടതാണ്. മറ്റൊരു രാജ്യത്തേക്ക് നാം കടന്നു പോകണമെങ്കിൽ അതിനാവശ്യമായ രേഖകളും തെളിവുകളുമൊക്കെ നമുക്ക് ആവശ്യമാണ് എന്ന് അറിയാവുന്നവരാണ് എല്ലാവരും. അതുപോലെ തന്നെയാണ് പ്രിയമുള്ളവരെ, സ്വർഗരാജ്യത്തിലേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ നാം ദൈവഹിതപ്രകാരം ദൈവത്തിന്റെ ആജ്ഞാനുവർത്തികളായി, ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവരായി, ദൈവത്തിന്റെ വഴികളിൽ കൂടി നടക്കുന്നവരായി, ദൈവം നമ്മോട് കൽപ്പിക്കുന്നതായ പ്രവർത്തികളെ ചെയ്യുന്നവരായി നമ്മുടെ ഈ ചെറിയ ജീവിതം നയിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമുക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ അവനോട് കൂടെ ചേരുവാൻ കഴിയും.
അതാണ് സുവിശേഷം. അതിന് മാനസാന്തരം അത്യാവശ്യമാണ്. മാനസാന്തരമില്ലാത്ത ജീവിതമെന്ന് പറയുമ്പോൾ അതൊരു സമാധാനമില്ലാത്ത ജീവിതമാണ്, യാതൊരു സ്വസ്ഥതയുമില്ലാത്ത ജീവിതമാണ്, ഒരു സന്തോഷവുമില്ലാത്ത ജീവിതമാണ്. കലുഷിതമായ ഒരു സമുദ്രത്തിന്റെ അവസ്ഥയായിരിക്കും മനുഷ്യന്റെ ഹൃദയം. അത് ശാന്തമാക്കുകയില്ല. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, ഒരു പ്രശ്നത്തിൽ നിന്ന് മറ്റൊരു പ്രശ്നത്തിലേക്ക്, തിക്തമായ ഒരു അനുഭവത്തിൽ നിന്ന് മറ്റൊരു അനുഭവത്തിലേക്ക്, അങ്ങനെ ജീവിതത്തിന്റെ മേഖലകളിൽ അനേകം അനേകം തിക്തമായ അനുഭവങ്ങളിൽ കൂടി നാം കടന്നു പോകുമ്പോൾ നാം ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ശക്തനാണ്. യേശു കർത്താവ് നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ആ കർത്താവിനെ നാം ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമ്പോഴാണ് പ്രിയമുള്ളവരെ നാം രക്ഷിക്കപ്പെടുന്നതും നമ്മുടെ ആത്മാവ് ഒരു പുതിയ സൃഷ്ടിയായി തീരുന്നതും പുതിയ ഒന്നിനെ അനുഭവിക്കുവാൻ യോഗ്യമായി തീരുന്നതും എന്നുള്ള കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതാണ് യേശു കർത്താവ് പറഞ്ഞത്, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും, എന്നിൽ കൂടിയല്ലാതെ ആർക്കും പിതാവിന്റെ അടുത്ത് കടന്നു പോകുവാൻ കഴിയുകയില്ല. കാരണം പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപത്തിന്റെയും പരിഹാരത്തിന് വേണ്ടിയാണെന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുകയാണ്. ഏറ്റവും നല്ലതായ ഒന്ന് മാത്രമാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്, ദൈവം നമുക്ക് ഉപദേശിച്ചു തരുന്നത് എന്ന് നാം തിരിച്ചറിയണം. ഒരിക്കലും ദൈവം ഒരു തെറ്റായ കാര്യത്തിൽ നാം ചെയ്യുവാനോ മറ്റൊരാളിനെ ഉപദ്രവിക്കുവാനോ തമ്മിൽ തമ്മിൽ സ്നേഹിക്കാതിരിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സഹായങ്ങൾ അവരെ ആശ്വസിപ്പിക്കാതിരിക്കുവാനോ ഒന്നുമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആ നന്മയെ നമ്മളിലേക്ക് പകർന്നു തരുവാനായി ദൈവം ഒരുങ്ങിയിരിക്കുകയാണ്. അതാണ് കർത്താവായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഈ ലോക ജീവിതത്തിനപ്പുറത്തുള്ള ഒരു ജീവിതം ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. അതിലേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ ഈ ലോകത്തിലെ ജീവിതത്തിൽ നാം യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണമെന്ന് തിരുവെഴുത്ത് നമ്മെ വളരെ വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ അവനോട് കൂടെ എടുക്കപ്പെടുവാൻ, അവനോട് കൂടെ വസിക്കുവാൻ ഒരുക്കപ്പെട്ടവരായിരിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവമായ കർത്താവ് സകല മനുഷ്യരെയും അനുഗ്രഹിക്കട്ടെ.